ഇന്നലെ രാത്രി വൈകിട്ട് രണ്ട് മണിയാകുമ്പോഴാണ് തങ്ങളുപ്പാപ്പയുടെ ഖബറടക്ക ചടങ്ങുകളും മറ്റുമെല്ലാം കഴിഞ്ഞ് ആളുകളൊക്കെയും പിരിഞ്ഞു പോകാൻ തുടങ്ങിയത്.
ഇന്നലെ വൈകിട്ട് ാണ് പാപ്പയുടെ കഴിഞ്ഞ് കഴിഞ്ഞ് തുടങ്ങിയത് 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 ജനാവലി
വൻ ജനാവലി. മഹാനായ തങ്ങളുപ്പാപ്പ വഫാത്തായി.
വഫാത്തായി.
അവിടുത്തെ വീടായ എട്ടിക്കുളത്ത് വൻ ജനാവലി.
ജനാവലി ജനാവലി നിന്ന്
അവിടെ നിന്ന് മഗ്‌രിബാകുന്നതോടുകൂടെ ജാമിയ സഅദിയ അറബിയയിലെത്തിയപ്പോൾ അവിടെയും വലിയ ജനനിബിഡമായ വല്ലാത്ത ജനത്തിരക്ക്.
ോടുകൂടെ എത്തിയപ്പോൾ മായ തിരക്ക്.
അവിടെ നിന്ന് രാത്രി ഒൻപത് മണിയാകുമ്പോഴേക്കും ഉള്ളാൾ ദർഗാ ഷരീഫിലേക്ക് ആ പവിത്രമായ ജനാസ എത്തിയപ്പോൾ ഒരാൾക്ക് പോലും നന്നായി നിന്ന് തിരിയാൻ പോലും സ്ഥലമില്ലാത്ത വിധം ജനബാഹുല്യം കൊണ്ട് ജനങ്ങളൊക്കെയും വീർപ്പുമുട്ടുകയായിരുന്നു.
അവിടെ നിന്ന് രാത്രി പ്പോഴേക്കും ഉള്ളാൾ ലേക്ക് എത്തിയപ്പോൾ നന്നായി പോലും വിധം കൊണ്ട് ആയിരുന്നു.
പിന്നീട് നമ്മൾ മദനീയ മജ്ലിസ് കഴിഞ്ഞ് ഏകദേശം പതിനൊന്നേ മുക്കാലാകുമ്പോഴേക്കും കൂറത്ത് എന്ന് പറയുന്ന സ്ഥലത്തെത്തുമ്പോഴേക്കും കിലോമീറ്ററുകൾ അപ്പുറത്ത് നിന്ന് റോഡിന്റെ ഇരുഭാഗങ്ങളിലും കാറുകളും വാഹനങ്ങളും നിർത്തിവച്ചിട്ടതായിട്ടാണ് നമ്മൾ കാണേണ്ടി വരുന്നത്.
നമ്മള് കഴിഞ്ഞ് പ്പോഴേക്കും പ്പോഴേക്കും നിന്ന് ഭാഗങ്ങളിലും വാഹനങ്ങളും കാണേണ്ടി വരുന്നത് വരുന്നത്
വൻ ജനബാഹുല്യത്തിന്റെ ഇടയിൽ തങ്ങളുടെ പവിത്രമായ ജനാസ ആളുകൾക്കിടയിൽ നിന്ന് മയ്യത്ത് നിസ്കാരത്തിന് വേണ്ടി എത്തിക്കുന്നതിന് പോലും വലിയ തടസ്സങ്ങളുണ്ടായി.
ഇടയിൽ ജനാസ നിന്ന് പോലും ഉണ്ടായി.
എല്ലാ സ്ഥലങ്ങളിലും ജനബാഹുല്യം കൊണ്ട് നിറഞ്ഞ് ആളുകളെല്ലാവരും തങ്ങളെ ഒരു നോക്ക് കാണാൻ വെമ്പല് കൊള്ളുന്ന വല്ലാത്തൊരവസ്ഥ.
സ്ഥലങ്ങളിലും നിറഞ്ഞ് കാണാൻ ഒരവസ്ഥ.
ഒരുപാട് ആളുകളുടെ മുഖത്തേക്ക് ഞാൻ നോക്കിയപ്പോ ഒരുപാട് സയ്യിദന്മാരുടെ കണ്ണിലൂടെ കണ്ണുനീറുകൾ വരികയാണ്.
നോക്കിയപ്പോ കണ്ണിലൂടെ വരികയാണ്.
വലിയ വലിയ ഹാജിമാര്, വലിയ വലിയ ഉമറാക്കള്, വലിയ വലിയ രാഷ്ട്രീയ പൗരപ്രമുഖന്മാര്, എല്ലാവരുടെയും കണ്ണുകളിലൂടെ കണ്ണ് കണ്ണുനീറുകൾ നിർഗളിക്കുകയാണ്.
ഹാജിമാര്, ഉമറാക്കള്, വലിയ പ്രമുഖന്മാര് യാണ് കൂടെയാണ്
വേദനയോടുകൂടെയാണ് എല്ലാവരും മഹാനായ തങ്ങളുപ്പാപ്പക്ക് അവസാനത്തെ യാത്രയയപ്പ് നൽകിയത്.
പാപ്പക്ക് നൽകിയത് നൽകിയത് നൽകിയത്
അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഒരാളെ തൃപ്തിപ്പെട്ട് കഴിഞ്ഞാൽ ഫയൂലഉ ലഹുൽ ഖബൂൽ, അല്ലാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചില്ലേ, അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ കബൂലിയത്ത് നൽകും.
കഴിഞ്ഞാൽ കഴിഞ്ഞാൽ കബൂൽ റസൂല് പഠിപ്പിച്ചില്ലേ, തആല നൽകും.
ആ കബൂലിയത്താണ് നമ്മൾ കണ്ടത്.
നമ്മൾ കണ്ടത് സ്ഥലങ്ങളിലും
എല്ലാ സ്ഥലങ്ങളിലും അള്ളാഹു ഇഷ്ടപ്പെട്ടു എന്നതിൻ്റെ അടയാളം ജനങ്ങൾ മുഅ്മിനീങ്ങളുടെ കൽബിൽ മഹാനായ തങ്ങളുപ്പാപ്പക്കുള്ള സ്ഥാനം അത് അള്ളാഹു ഇഷ്ടപ്പെട്ടു എന്നതിൻ്റെ പ്രകടമായ വലിയ തെളിവാണ്.
അടയാളം കൽവിൽ സ്ഥാനം അതിന്റെ തെളിവാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ.
തആല അവരുടെ ദറജ അല്ലാഹ്
ഈ മജ്ലിസിന്റെ മുന്തിയ മിസ്ല് സവാബ് അവരെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ.
സവാബ് അല്ലാഹ്.
രാത്രി രണ്ട് മണിയാകുമ്പോഴേക്കും തങ്ങളുപ്പാപ്പയുടെ ഖബറടക്ക ചടങ്ങുകൾ നടക്കുമ്പോൾ ഞാൻ അവിടെ ചെന്നു.
രാത്രി പാപ്പയുടെ മ്പോൾ അവിടെ ചെന്നു ചെന്നു
മയ്യത്ത് നിസ്കാരവും കഴിഞ്ഞ് ഖബറടക്ക ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ പരിശുദ്ധമായ സൂറത്തുൽ മുൽക്ക് ഇങ്ങനെ പാരായണം ചെയ്ത് അങ്ങനെ തങ്ങളുപ്പാപ്പയുടെ ജനാസ ഖബറിലേക്ക് എടുത്തു വെക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, മദീനയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു അത്തറുണ്ടായിരുന്നു എൻ്റെ കീശയിൽ.
കഴിഞ്ഞ് കഴിഞ്ഞ് ക്കുമ്പോൾ ചെയ്ത് ചെയ്ത് അങ്ങനെ ഖബറിലേക്ക് വന്നത് കൊണ്ടുവന്ന കീശയിൽ കീശയിൽ സ്വാഭാവികമായും നമ്മുടെ
സ്വാഭാവികമായും മദീനയിൽ ചെന്നപ്പോൾ നമ്മുടെ കണ്ണവം അബൂബക്കർ ഹാജിയുടെ വീട്ടിൽ മദനീയ പരിപാടി നടന്നപ്പോൾ ആ സമയത്ത് അബൂബക്കർ ഹാജിയുടെ വീട്ടിൽ നിന്ന് അദ്ദേഹം എനിക്ക് തന്നതായിരുന്നു.
വീട്ടിൽ നടന്നപ്പോൾ വീട്ടിൽ നിന്ന് തന്നതായിരുന്നു.
ആ അത്തറുമായി ഞാൻ റൗള ഷരീഫിലേക്ക് പോയിട്ടുണ്ട്.
ഞാൻ പോയിട്ടുണ്ട്.
അങ്ങനെയുള്ള അത്തർ എൻ്റെ കീശയിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു
ഞാനതിവിടെ വന്ന് ഒരു സ്ഥലത്ത് എടുത്തു വച്ചിരുന്നു.
വെച്ചിരുന്നു.
ഇന്നലെ രാവിലെ ഞാൻ മംഗലാപുരത്തൊരു കല്യാണ നിക്കാഹിൻ്റെ പരിപാടിക്ക് വേണ്ടി പോകുമ്പോൾ ആ അത്തറെടുത്ത് ഞാൻ കീശയിലിട്ടു.
രാവിലെ പോകുമ്പോ കീശയിലിട്ടു.
അപ്പൊ തങ്ങൾ വഫാത്തായിട്ടൊന്നുമില്ല, അതത് രാവിലെയാണ്.
ആയിട്ടൊന്നുമില്ല, രാവിലെയാണ്
അങ്ങനെ ആ അത്തർ എൻ്റെ കീശയിൽ തന്നെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഞാൻ ജനാസ ഖബറിലേക്ക് എടുത്ത് വെക്കുമ്പോൾ എനിക്ക് പെട്ടെന്നൊരു ഓർമ്മ വന്നു, എൻ്റെ കയ്യിൽ മദീനത്തുനിന്ന് കൊണ്ടുവന്ന അത്തറുണ്ടല്ലോ, ഞാനതെന്തിനാണ് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ഇന്നെന്തിനാണ് ഞാനത് കീശയിലെടുത്തിട്ടത്?
വെക്കുമ്പോൾ ഓർമ്മ വന്നു, എന്റെ കയ്യിൽ ഉണ്ടല്ലോ, കൊണ്ടുവന്നത് എടുത്തിട്ടത്
ഏതായിരുന്നാലും തങ്ങളുപ്പാപ്പയെ ഖബറിലേക്ക് എടുത്ത് വെക്കുകയാണ്.
വെക്കുകയാണ്.
എൻ്റെ കയ്യിലേക്ക്, അതുപോലെ തന്നെ പ്രിയപ്പെട്ട നൗഫൽ സഖാഫി കളസ ഉസ്താദിൻ്റെ കയ്യിലേക്ക്, അതുപോലെ തന്നെ കാട്ടിപ്പാറ അബ്ദുൽ ഖാദിർ സഖാഫി അവരെ കയ്യിലേക്ക് അത് ഒഴിച്ചു കൊടുത്തു.
കയ്യിലേക്ക് കളസ കയ്യിലേക്ക്, കൊടുത്തു,
വേറൊരു സയ്യിദിൻ്റെ കയ്യിലേക്ക് ഒഴിച്ചു കൊടുത്തു.
കൊടുത്തു.
അങ്ങനെ ആ വലിയ അത്തർ കുപ്പി മുഴുവനും തങ്ങളുടെ ജനാസയുടെ മുകളിൽ പുരട്ടുകയും ഒഴിക്കുകയും ഒക്കെ ചെയ്ത് അൽഹംദുലില്ലാ.
മുഴുവനും മുകളിൽ ചെയ്ത്
അങ്ങനെയാണ് ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പയെ ഖബറിലേക്ക് എടുത്തു വെക്കുന്നത്.
പാപ്പയെ വെക്കുന്നത് വ്യക്തമാണ്.
ഓരോ നിമിത്തമാണ് മദീനയിൽ നിന്ന് കൊണ്ടുവന്ന ആ അത്തറ് അതിനു വേണ്ടിയിട്ടായിരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
ആ അത്തറ് മനസ്സിലാക്കുകയാണ്.
അതായിരിക്കും അള്ളാഹു നിശ്ചയിച്ചത്.
നിശ്ചയിച്ചത്
അതായിരിക്കും ഇന്നലെ രാവിലെ എൻ്റെ കീശയിലേക്ക് അത് എടുത്തു വെക്കാൻ എനിക്ക് മാനസികമായൊരു തോന്നലുണ്ടായത്.
വെക്കാൻ ഉണ്ടായത്.
എല്ലാ മഹാന്മാരായ മഹാ അള്ളാഹു ഇഷ്ടപ്പെട്ട, അള്ളാഹു ബഹുമാനിച്ച, അള്ളാഹു ആദരിച്ചവർക്ക് അള്ളാഹു നൽകുന്ന വലിയ അംഗീകാരങ്ങളാണ്.
മാരായ ബഹുമാനിച്ച അവർക്ക് അംഗീകാരങ്ങളാണ്.
ബഹുമാനപ്പെട്ട കൽത്തറ അബ്ദുൽ ഖാദർ മദനി ഉസ്താദ് എറണാകുളത്ത് നിന്ന് മദീനത്ത് നിന്ന് കൊണ്ടുവന്ന ഒരു ഷാർ മുബാറക്ക് പ്രത്യേകമായി കൊടുത്തയച്ചിരുന്നു.
പെട്ട ഉസ്താദ് കൊണ്ടുവന്ന മുബാറക്ക് കൊടുത്തയച്ചിരുന്നു.
ആ ഷാർ മുബാറക്ക് തങ്ങളുടെ ജനാസയുടെ കൂടെ വച്ചിട്ടാണ് ആ ജനാസ ഖബറിലേക്ക് എടുത്തു വെക്കുന്നത്.
മുബാറക്ക് വെച്ചിട്ടാണ് വെക്കുന്നത്.
ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ ദർജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ.
അവരുടെ അള്ളാഹ്.